അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ധാരാളം ആളുകളും അവരുടെ വീടിൻ്റെ പല ദോഷഗുണങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും പേടിച്ചുകൊണ്ടും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചും വിഷമിച്ചും കൊണ്ടുമാണ് ധാരാളം ആളുകളും ഇന്ന് അന്തിയുറങ്ങുന്നതും ആ വീട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നതുമൊക്കെ. എന്നോട് ധാരാളം ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ വളരെ കുറവാണ്, എന്നാലും ഒരു 8 വർഷം മുന്നേ അതുപോലെ 10 വർഷം മുന്നേയൊക്കെ ധാരാളം ആളുകളും പറയുന്ന കാര്യമാണ്, ഉസ്താദെ രാത്രി വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയാൽ ഏകദേശം 2 മണി 3 മണി സമയമായാൽ അടുക്കളയിൽ നിന്നും അതുപോലെ തന്നെ വീടിൻ്റെ മറ്റു ഭാഗത്തു നിന്നും പല സൗണ്ടുകളും ഉണ്ടാകുകയാണ്. അതുപോലെ തന്നെ വാതിലിന് മുട്ടുന്ന സൗണ്ട്, വീടിൻ്റെ പുറത്ത് ഭാഗത്തു കൂടി സംസാരിച്ചു കൊണ്ട് ആളുകൾ നടന്നു പോകുന്നത് പോലെ, വീടിൻ്റെ മുറ്റം അടിച്ചു വാരുന്നത് പോലെ, അങ്ങനെ തുടങ്ങിയ പല സൗണ്ടുകളും രാത്രി സമയങ്ങളിൽ ഉണ്ടാകുകയാണ്. അങ്ങനെ വളരെ വലിയ രീതിയിൽ പേടിച്ചുകൊണ്ടാണ് ഭാര്യയും മക്കളും ഉമ്മയും ഒക്കെ കിടന്നുറങ്ങുന്നത്. രാത്രി സമയമായാൽ കുട്ടികൾക്കൊക്കെ വളരെ വലിയ പേടിയോടുകൂടിയാണ് അവർ അന്തി ഉറങ്ങുന്നത്. ഉസ്താദെ, അതിന് എന്തെങ്കിലും ഒരു പരിഹാരമാർഗമുണ്ടോ അതില്ലാതെയാകുവാൻ? ഉസ്താദ് ദുആ ചെയ്യണം എന്നൊക്കെ ധാരാളം ആളുകൾ പറയാറുണ്ട്. അത് ഇപ്പോൾ വളരെ കുറവാണ്. എന്നാലും ഒരു 10 വർഷം മുമ്പൊക്കെ ധാരാളം ആളുകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കുറവാണ്. കാരണം എല്ലാവരുടെയും വീട്ടിൽ കറണ്ടായി, അതുപോലെ എല്ലാവരുടെയും അടുത്ത് മൊബൈൽ ഫോണുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, ഇങ്ങനത്തെ സൗണ്ടൊക്കെ വളരെ കുറവായിരിക്കും. എന്നാൽ 25 വർഷം മുമ്പൊക്കെയും ധാരാളം വീടുകളിലൊന്നും കറണ്ട് ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ധാരാളം ആളുകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിട്ടവരാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു 5 വർഷം മുമ്പ് എൻ്റെ സുഹൃത്ത് എന്നോട് ഒരു അനുഭവം, അവരുടെ വീട്ടിൽ നടന്ന ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അവർക്ക് ഞാൻ പിന്നീട് പലതും ചൊല്ലാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ എല്ലാ ദിവസവും വീട്ടിൽ ഓതാൻ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അവരുടെ വീട്ടിൽ കറണ്ടുണ്ട്, എന്നിട്ടും ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പല സൗണ്ടുകളും അവരുടെ വീട്ടിൽ ഉണ്ടാകുകയാണ്. ആ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ സുഹൃത്തിന് അവരുടെ വീട്ടിൽ ഉണ്ടായ ഒരു അനുഭവം. ആ സുഹൃത്ത് എന്നോട് പറഞ്ഞു തരികയാണ്, ഉസ്താദെ, ഞങ്ങളുടെ വീട്ടിൽ കുട്ടികൾക്കൊന്നും കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെ വീട്ടിൽ ശൈത്താൻ്റെ ശല്യമുണ്ട്.
ജിന്നിൻ്റെ ശല്യമുണ്ട്, മറ്റ് എന്തൊക്കെയോ ശല്യങ്ങളുള്ള ഒരു വീടാണ്. രാത്രി സമയങ്ങളിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. കുട്ടികൾ മാത്രമല്ല, ഞാനും എൻ്റെ പെങ്ങന്മാരും എൻ്റെ ഉമ്മയും എല്ലാവരും കേൾക്കാറുണ്ട്. രാത്രി സമയം 1 മണിയായാൽ, ഏകദേശം 1 മണി 2 മണിയായാൽ വീട്ടിൽ നിന്ന് പല ശബ്ദങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ രാത്രി സമയങ്ങളിൽ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളാണ് അത് വേഗം കേൾക്കുക. അങ്ങനെ കുട്ടികൾ ഞങ്ങളെ വിളിക്കും. ആ സമയത്ത് ഞങ്ങൾ പെങ്ങന്മാരും അനിയന്മാരും ജ്യേഷ്ഠന്മാരും അതുപോലെ ഉമ്മയും എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ ആ സൗണ്ട് കേൾക്കാറുണ്ട്. എൻ്റെ ഉപ്പയും ഉമ്മയും ആ സ്ഥലത്ത് വീടെടുത്തിട്ട് ഇപ്പോൾ ഏകദേശം 40 വർഷത്തോളമായി. ഞങ്ങളുടെ വീട്ടിൽ രാത്രി സമയങ്ങളിൽ ഉറക്കം കെടുത്തുന്ന ഇങ്ങനെയുള്ള പല സൗണ്ടുകളും ഉണ്ടാകുന്ന സമയത്ത് ഉമ്മ ഞങ്ങളോട് പറഞ്ഞു തരാറുണ്ട്. ഞങ്ങൾക്ക് ഓർമ്മ, എനിക്കൊക്കെയും ഓർമ്മ വെച്ച് അന്ന് മുതൽ ഉമ്മ പറഞ്ഞു തരാറുണ്ട്. ഈ വീട് എടുത്ത് താമസമാക്കിയ അന്ന് തുടങ്ങിയതാണ് ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, അത് രാത്രി സമയങ്ങളിലുള്ള നല്ല ജിന്നുകളാണ്. നിങ്ങൾ പേടിക്കേണ്ട, അവർ നമ്മെ ഒന്നും ചെയ്യില്ല, അവർ നമ്മെ ആക്രമിക്കില്ല, നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ എന്ന് ഞങ്ങളെ സമാധാനിപ്പിച്ച് ഉമ്മ ഞങ്ങളെ ഉറക്കും. എന്നാൽ ഉസ്താദെ, ആ ശബ്ദം ഞങ്ങൾക്ക് അത് ശീലമായി. പക്ഷേ ഞങ്ങളുടെ മക്കൾക്കാണ് അത് ഏറ്റവും വലിയ പേടി സ്വപ്നമായി മാറുന്നത്. അവർ രാത്രി സമയങ്ങളിൽ ഉറങ്ങില്ല. അവർ രാത്രി സമയങ്ങളിൽ ലൈറ്റ് ഓഫാക്കാൻ വരെ മടിക്കുകയാണ്. കാരണം അവർ ഈ ശബ്ദം കേൾക്കുമ്പോഴേക്കും അവർ പേടിച്ച് വിറക്കുകയാണ്. അങ്ങനെ വളരെ വിഷമത്തിലാണ് ഉസ്താദെ ഞങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊരു പരിഹാരമാർഗം ചോദിക്കുന്നത് എന്ന് ആ സഹോദരൻ എന്നോട് വലിയ വിഷമത്തോടു കൂടി പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, എന്ത് സൗണ്ടാണ് കേൾക്കാറ് എന്ന്. ആ സമയത്ത് ആ സഹോദരൻ പറഞ്ഞു, അടുക്കളയിൽ തേങ്ങ ചുരണ്ടുന്ന സൗണ്ട്, അതുപോലെ തന്നെ അടുക്കളയിലെ പാത്രങ്ങളെല്ലാം തുറന്ന് ഭക്ഷണം വിളമ്പി ഭക്ഷണം കഴിക്കുന്ന സൗണ്ട്, അവരുടെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് കുളിക്കുന്ന സൗണ്ട്, അതുപോലെ തന്നെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടത്തിൽ വെള്ളം ഒഴിച്ച് ആ വെള്ളം അടുക്കളയിൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന സൗണ്ട്, അടുക്കളയിൽ വെക്കുന്ന ആ പാത്രത്തിൻ്റെ സൗണ്ട് വ്യക്തമായി ശരിക്കും കേൾക്കാം. മാത്രമല്ല, വീടിൻ്റെ മുറ്റത്തിലൂടെ കൂടുതൽ ആളുകൾ ചെരുപ്പിട്ട് നടക്കുന്നത് പോലെ സൗണ്ട്.
വീടിൻ്റെ വാതിലിന് മുട്ടുന്ന സൗണ്ട്, വീടിൻ്റെ മുറ്റം അടിച്ചു വാരുന്നത് പോലെ സൗണ്ട്, അങ്ങനെ തുടങ്ങിയ ഒരു മനുഷ്യൻ ഒരു വീട്ടിൽ ചെയ്യുന്ന എല്ലാ ജോലികളും രാത്രി സമയങ്ങളിൽ ആരൊക്കെയോ ചെയ്യുന്നത് പോലെ പല ശബ്ദങ്ങളും കേൾക്കും. അങ്ങനെ ഞങ്ങൾ ചില സമയത്ത് ആ ശബ്ദം കേൾക്കുന്ന സമയത്ത് ഞങ്ങൾ ലൈറ്റിട്ട് നോക്കും. അപ്പോൾ ഒന്നും കാണുന്നുണ്ടാവില്ല. ആ പാത്രങ്ങൾക്കൊന്നും ഒരു അനക്കവും സംഭവിച്ചിട്ടുണ്ടാവില്ല. ഞങ്ങൾ പുറത്തു പോയി കിണറ്റിൻ്റെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ കിണറ്റിലെ ആ പാളയും കയറും ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ഞങ്ങൾ ആ വെച്ചതുപോലെ തന്നെയായിരിക്കും, ഒരു അനക്കവും സംഭവിച്ചിട്ടുണ്ടാകില്ല. അങ്ങനെ ഞങ്ങൾ വളരെ വലിയ വിഷമത്തിലാണ് ഇപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്നത്. ഞങ്ങൾക്ക് അത് വലിയ പ്രശ്നമില്ല, ഞങ്ങൾക്കത് ശീലമായി. പക്ഷേ ഞങ്ങളുടെ മക്കൾക്കാണ് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് എന്ന് ആ സഹോദരൻ എന്നോട് പറഞ്ഞു. അതുപോലെ തന്നെ ചില വീടുകളിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് എല്ലാ ദിവസവും ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയുമൊക്കെ എല്ലാ സമയത്തും വഴക്കിടുക. എല്ലാ സമയത്തും അവർ വലിയ പ്രശ്നത്തിലായിരിക്കും, അവർ തമ്മിൽ മിണ്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് വീടുകൾ ഉണ്ട്. ചില ഉപ്പമാരൊക്കെയുണ്ട് ഉമ്മമാരോട് വലിയ ദേഷ്യമുള്ള ഉപ്പമാർ. അവർ ഉമ്മമാർ എന്തെങ്കിലും സംസാരത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിലോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൽ തെറ്റ് മാത്രം കണ്ടെത്തി, അതൊരു ചെറിയ കാര്യത്തിനായാൽ പോലും അതിൽ തെറ്റ് കണ്ടെത്തി അതിനു വേണ്ടിയിട്ട് അവർ കൂടുതൽ സമയം അവർ തമ്മിൽ വഴക്കിടും. എന്നിട്ട് അവർ മിണ്ടില്ല, തെറ്റിപ്പോകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന ധാരാളം വീടുകൾ ഉണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആ വീടിൻ്റെ ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ചില വീടുകളിലുണ്ട് മക്കൾ തമ്മിൽ ജ്യേഷ്ഠന്മാരും അനിയന്മാരും ആങ്ങളമാരും പെങ്ങന്മാരുമൊക്കെ തമ്മിൽ വഴക്കിടുക, കച്ചറ കൂടുക. അങ്ങനെയുള്ള വീടുകളിലും ബറക്കത്തുണ്ടാകില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഒരു വീട്ടിലുണ്ടായാൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഇല്ലാതെയാകുന്ന കാര്യമാണ്. മാത്രമല്ല, ആ വീട്ടിൽ ബറക്കത്തില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ജോലിയിലും അവരുടെ സമ്പത്തിലും അവരുടെ ഭക്ഷണത്തിലും അവരുടെ ജീവിതത്തിലെ ഒരു കാര്യത്തിലും ബറക്കത്തുണ്ടാകില്ല, ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. അവരുടെ ജീവിതം നൂലറ്റ പട്ടം പോലെയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ നല്ല ഒരു ബറക്കത്തുള്ള വീടാകാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അത് ഒരുപാട് ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ധാരാളം ആളുകളും അതിൽ നിന്ന് ഒരു രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദുമാരുടെ അടുത്തും തങ്ങന്മാരുടെ അടുത്തും പല ആളുകളുടെ അടുത്തും സമീപിക്കാറുമുണ്ട്.
എന്നാൽ അവരൊക്കെയും ചിലപ്പോൾ പറയും, നിങ്ങളുടെ അടുക്കള മാറ്റണം ആ സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ പറയും നിങ്ങളുടെ ബാത്റൂം മാറ്റണം എന്ന് പറയും. അല്ലെങ്കിൽ ചില ആളുകൾ പറയും, നാമൊക്കെയും ചില വീടുകളിൽ പോയാലൊക്കെ കാണാറുണ്ട്, വീടിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ അതേ ലെവൽ, ഒരേ ലെവലിൽ ഒരു ദ്വാരം തുളച്ചിട്ടുണ്ടാകും. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ പറയും അത് പോക്ക് വരവിനുള്ളതാണ് എന്ന്. അപ്പോൾ അതൊക്കെയും ഓരോരുത്തരെ സമീപിക്കുമ്പോൾ പല ആളുകളും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയായിരിക്കും ആ വീടിന് ഒരു ഹോളിടുന്നതൊക്കെ. ചില ആളുകളുണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവരുടെ വീടും സ്ഥലവുമെല്ലാം വിൽക്കും. കാരണം ആ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയുമൊക്കെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അവർ വിൽക്കുന്നത്. എന്നിട്ട് അവർ വേറെ എവിടെയെങ്കിലും പോയിട്ട് സ്ഥലം വാങ്ങി വീട് വെക്കും. എന്നാലും ഈ പ്രശ്നങ്ങളൊക്കെ അവരുടെ ആ വീട്ടിലും ഉണ്ടാകും. അവർ വീട് മാറിയതുകൊണ്ട് അവർക്ക് അതിനൊരു പരിഹാരമാർഗം കിട്ടിയിട്ടുണ്ടാകില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ജിന്നുകൾ ഉണ്ട്. ജിന്നുകളെ നമ്മൾ കാണില്ല. നമ്മൾ കരുതും ജിന്നുകൾ ഇല്ല എന്ന്. എല്ലാവരുടെ വീട്ടിലും ജിന്നുകൾ ഉണ്ട്. ഞാൻ നേരത്തെ ആ ഒരു സഹോദരൻ്റെ അനുഭവം പറഞ്ഞതുപോലെ ആ സഹോദരൻ്റെ വീട്ടിലുണ്ടാകുന്ന ആ ശബ്ദങ്ങളെല്ലാം ജിന്നുകളായിരിക്കും ഉണ്ടാക്കുന്നത്. അത് ജിന്നുകളായിരിക്കും രാത്രി സമയങ്ങളിൽ ഉണ്ടാക്കുന്നത്. അത് ലൈറ്റിട്ടാൽ അവരെ കാണില്ല, ജിന്നിനെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ജിന്നുണ്ട്. എന്നാൽ ജിന്നുകളിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. നല്ല ജിന്നുകളുമുണ്ട്, ചീത്ത ജിന്നുകളുമുണ്ട്. ചീത്ത ജിന്നുകളെയാണ് നമ്മൾ പിശാചുക്കൾ എന്ന് പറയുന്നത്. എന്നാൽ ചീത്ത ജിന്നുകൾ നമ്മുടെ വീടുകൾ കയ്യേറ്റം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ വീട്ടിൽ നമുക്ക് ഇത്തരത്തിലുള്ള പല ശല്യങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. അതായത് വീട്ടിൽ രാത്രി സമയങ്ങളിൽ ഉണ്ടാകുന്ന ശബ്ദങ്ങൾ മാത്രമല്ല, വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ ഉമ്മയും ഉപ്പയുമൊക്കെ മക്കൾ തമ്മിൽ ഒക്കെയും കച്ചറയും അടിപിടിയും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് ഈ ചീത്ത ജിന്നുകൾ നമ്മുടെ വീട് കയ്യേറിയത് കൊണ്ടാണ്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട് കയ്യേറിയ ചീത്ത ജിന്നുകളെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. എന്നിട്ട് നമ്മുടെ വീട് നല്ല ബറക്കത്തുള്ള വീടാക്കിയെടുക്കണം. മാത്രമല്ല നമ്മുടെ സമ്പത്തിലും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്തും ഉണ്ടാകണം. മാത്രമല്ല നമ്മുടെ കുടുംബത്തിലുള്ള ഉമ്മയും ഉപ്പയും ഭാര്യ മക്കളും പെങ്ങന്മാരും ആങ്ങളമാരും കുട്ടികളും എല്ലാവരും പരസ്പരം വളരെ വലിയ സ്നേഹത്തിലാകണം. വലിയ സന്തോഷത്തിലും സമാധാനത്തിലുമുള്ള നല്ല ഐശ്വര്യമുള്ള ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തോ നിങ്ങൾ ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ പാരായണം ചെയ്യുന്ന വീട്ടിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടാകില്ല. ഇനി പരിശുദ്ധ ഖുർആൻ ഓതുന്ന വീടുകളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓതുന്ന ആ ഓത്ത് ശരിയാകാത്തത് കൊണ്ടാണ്. നല്ല തജ്വീദ് അനുസരിച്ച് നിങ്ങൾ ഓതുക, എന്നാലേ ആ ഓത്ത് ശരിയാകുകയുള്ളൂ. അങ്ങനെ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ നല്ല തജ്വീദോടുകൂടി ഒരു തെറ്റും കൂടാതെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നല്ല പുരോഗതിയുണ്ടാകും, നല്ല ഐശ്വര്യമുണ്ടാകും, നല്ല ബറക്കത്തുണ്ടാകും, കുടുംബം പരസ്പരം നല്ല സ്നേഹത്തിലാകും. രാത്രി സമയങ്ങളിലുണ്ടാകുന്ന ഉറക്കം കിടത്തുന്ന പിശാചിൻ്റെ ശല്യങ്ങളോ ശൈത്താൻ്റെ ശല്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഈ കാര്യം ഞാൻ പറയുകയില്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറയുകയില്ല. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ഖുർആൻ ഓതുന്ന വീടുകളിൽ നല്ല ജിന്നുകളായിരിക്കും ഉണ്ടാകുക. ഇനി പരിശുദ്ധ ഖുർആൻ തീരെ ഓതാത്ത വീടുകളാണെങ്കിൽ ആ വീട്ടിൽ എന്നും പ്രയാസങ്ങളായിരിക്കും ഉണ്ടാകുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന കാര്യമാണ്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ കക്കൂസ് മാറ്റിയിട്ടോ ഉമ്മരപ്പടി മാറ്റിയിട്ടോ ഡോറ് മാറ്റിയിട്ടോ അടുക്കള മാറ്റിയിട്ടോ വീട് തന്നെ മാറ്റിയിട്ടോ ഒരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പരിശുദ്ധ ഖുർആൻ ഓതാതെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരിക്കലും ഒരു പരിഹാരമാർഗമാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ധാരാളം പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുക. നിങ്ങൾ ഇന്നു മുതൽ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ സുബ്ഹിയുടെ സമയത്തോ അല്ലെങ്കിൽ ഏത് സമയത്തായാലും നിങ്ങൾ ഒരു 3 യാസീൻ എല്ലാ ദിവസവും ഓതുക. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ സജദ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ ഇഖ്ലാസ്, ആയത്തുൽ കുർസി, അങ്ങനെയുള്ള സൂറത്തുകളും ആയത്തുകളുമൊക്കെ നിങ്ങൾ ധാരാളം പതിവാക്കുക. ചുരുങ്ങിയത് നിങ്ങൾ ഒരു 3 യാസീനെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ ഓതണം. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, അതൊക്കെയും ചെറിയ ഒരു സൂറത്താണ്. അങ്ങനെയുള്ള ചെറിയ സൂറത്തുകളൊക്കെ നിങ്ങൾ ധാരാളം ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും എല്ലാ ദിവസവും ധാരാളം പരിശുദ്ധ ഖുർആൻ ഓതാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ വീട് നല്ല ബറക്കത്തുള്ള, നല്ല ഐശ്വര്യമുള്ള, നല്ല സന്തോഷമുള്ള, നല്ല സമാധാനമുള്ള ഒരു വീടായി അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.